ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഒരുമാസം നീണ്ടുനിന്ന ആത്മസമർപ്പണത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് മുസ്ലിം ജനത ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. നാടെങ്ങും ഈദ്ഗാഹുകളിലും പള്ളികളിലും പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചു. ഈദ്ഗാഹുകളിൽ സ്ത്രീകൾക്ക് പെരുന്നാൾ നമസ്കാരം നടത്തുന്നതിനായി പ്രത്യേക സൗകര്യമൊരുക്കിയിരുന്നു. കരികോൺ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ മൗലവി ഇഹ്സാൻ ഐനി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
الله أكبر. الله أكبر. الله أكبر. ألم تر كيف فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر.
മുതിർന്നവരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. സാധാരണക്കാരെ ചേർത്ത് നിർത്തുകയും അവരെ സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് ആഘോഷങ്ങൾ പൂർണ്ണമാകുന്നത്. മതബോധവും ധാർമ്മികതയും മറക്കുന്ന സമൂഹമാണ് ലഹരിക്ക് അടിമയാകുന്നത്. ലഹരി ഉപയോഗിക്കില്ലെന്ന് സ്വയം തീരുമാനമെടുക്കുകയും ജാഗ്രത പാലിക്കുകയും വേണമെന്ന് പെരുന്നാൾ സന്ദേശം നൽകിക്കൊണ്ട് മൗലവി ഇഹ്സാൻ ഐനി പറഞ്ഞു.
റമദാൻ കഴിഞ്ഞപ്പോ പാപങ്ങളെല്ലാം പൊഴിഞ്ഞ് ഒരു പിഞ്ചു പൈതലിന്റെ പരിശുദ്ധിയിലേക്ക്, പാവനതയിലേക്ക് മടങ്ങാൻ കഴിഞ്ഞ മനുഷ്യർക്കാണ് ഈദുൽ ഫിത്ർ, ഫിത്രത്തിന്റെ പെരുന്നാൾ, പരിശുദ്ധിയുടെ പെരുന്നാൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സത്യവിശ്വാസിയെ സംബന്ധിച്ച് ദൈവ ദേഹേച്ഛകളുടെ മേലെ, പൈശാചികമായ താല്പര്യങ്ങളുടെ മേലെ ദൈവത്തിന്റെ താല്പര്യങ്ങൾ വിജയിച്ചതിന്റെ ആഘോഷമാണ് പെരുന്നാൾ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നുള്ള ആഘോഷത്തിന്റെയും വിജയത്തിന്റെയും ആ പേര് മുഴക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നലെ വരെയും നമ്മളോട് നമ്മുടെ റബ്ബ് പറഞ്ഞത് നിങ്ങൾ കഴിക്കരുത് എന്നാണ്. ഇന്ന് നമ്മുടെ റബ്ബ് നമ്മളോട് പറയുന്നത് നിങ്ങളൊന്ന് കഴിക്കാതിരിക്കരുത് എന്നാണ്. ഇന്ന് നിങ്ങൾ നോമ്പെടുക്കരുത് എന്നാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞാൽ കഴിക്കാനും കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒഴിവാക്കാനും കഴിയുന്ന, വികാരങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന, നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന, ദേഹത്തിന്റെ ഇച്ഛകളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന, അതിനപ്പുറത്തേക്ക് ദൈവേച്ഛകളെ സ്ഥാപിക്കാൻ കഴിയുന്നവരെ സംബന്ധിച്ചാണ് ഇന്ന് പെരുന്നാളിന്റെ ആഘോഷമുള്ളത് എന്ന് വളരെ കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
മലർവാടി ബാലസംഘം സംഘടിപ്പിച്ച റമദാൻ പ്രശ്നോത്തരിയിൽ വിജയികളായ കുട്ടികളെ ഈദ്ഗാഹിൽ അനുമോദിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.